താജിക്കിസ്ഥാനും കിർഗിസ് റിപ്പബ്ലിക്കിനുമെതിരെ നടക്കാനിരിക്കുന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങൾക്കുള്ള 23 അംഗ ഇന്ത്യൻ അണ്ടർ 23 ടീമിനെ മുഖ്യ പരിശീലകൻ നൌഷാദ് മൂസ പ്രഖ്യാപിച്ചു. ഹിസോർ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഈ മത്സരങ്ങൾ സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന AFC under 23 Asian cup 2026 യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ടീമിന്റെ ഒരുക്കങ്ങളുടെ ഭാഗമാണ്. ടീം ജൂൺ 1 മുതൽ കൊൽക്കത്തയിലെ AIFF national centre of എക്സലൻസിൽ ക്യാമ്പിലായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ടീം താജിക്കിസ്ഥാനിലേക്ക് പുറപ്പെട്ടു. അടുത്തിടെ സീനിയർ ടീമിലേക്ക് വിളിക്കപ്പെട്ട സുഹൈൽ അഹമ്മദ് ഭട്ട്, ആയുഷ് ചേത്രി, ടക്ചാം അഭിഷേക് സിംഗ് എന്നിവർ ടീമിൽ ഉൾപ്പെടുന്നുണ്ട്. താജിക്കിസ്ഥാൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ അണ്ടർ 23 ടീം: ഗോൾകീപ്പർമാർ മുഹമ്മദ് അർബാസ്, പ്രിയാൻഷ് ദുബെ, സാഹിൽ. ഡിഫൻഡർമാർ ബികാഷ് യുംനാം, ദിപ്പേന്ദു ബിശ്വാസ്, മുഹമ്മദ് സഹീഫ് AP, Nikhil Barla, Pramveer, Shubham Bhattacharya, ടക്ചം അഭിഷേക് സിംഗ്. മിഡ്ഫീൽഡർമാർ ആയുഷ് ചേത്രി, ചിങ്കംബാം ശിവാൽഡോ സിംഗ്, ലാൽറംലുവാങ്ക ഫനായി, ലാൽറിൻലിയാന ഹനാന്തെ, മക്കാർട്ടൻ ലൂയിസ് നിക്സൺ, മുഹമ്മദ് ഐമൻ, വിപിൻ മോഹനൻ, വിനിത് വെങ്കിടേഷ്. ഫോർവേഡ്സ് ജോസഫ് സണ്ണി, മുഹമ്മദ് സനൻ കെ, പാർത്ഥിബ് സുന്ദർ ഗൊഗോയ്, സുഹൈൽ അഹമ്മദ് ഭട്ട്, തിങ്കുജം കോറു സിംഗ്. മുഖ്യ പരിശീലകൻ നൌഷദ് മൂസ. അസിസ്റ്റന്റ് കോച്ച് റമസ് ഡാമിയാവോ Gomez, goalkeeper coach Deepankar Chaudhary, strength and conditioning coach Diwakar Manohar എന്നിവരാണ്.